Welcome back to another video. Tenth പ്രിലിംസിൻ്റെ result എല്ലാം വന്നു തുടങ്ങി. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനി നമുക്ക് മെയിൻസിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെ സ്മാർട്ടായിട്ട് നമ്മൾ പഠിക്കും? കൂടുതൽ മാർക്ക് കിട്ടുന്ന ഭാഗങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങ് തീർത്തു പോകുന്ന അല്ലെങ്കിൽ റിവൈസ് ചെയ്ത് പോകുന്ന രീതിയിലുള്ളൊരു പഠനമായിരിക്കും ഇനിയും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Malayalam, English, maths, current affairs, അതോടൊപ്പം എസ് സി ആർ ടിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം. ഇത്രയാകുമ്പോൾ തന്നെ നമുക്ക് ഒരുവിധം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്ക് മലയാളത്തിൽ റിപ്പീറ്റഡായി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറേ ശൈലികളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. എന്താണ് അങ്ങനെ പറഞ്ഞാൽ? അകത്ത് കത്തിയും പുറത്ത് പത്തിയും ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യങ്ങളാണ്. വിരോധം മറച്ചു വെച്ചുകൊണ്ട് സ്നേഹത്തോടെ പെരുമാറുന്നതിനെയാണ് അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്ന് പറയുന്നത്. ഓക്കെ, അങ്കുലി പരിമിതം. എന്താണ് അങ്കുലി? അങ്കുലി എന്ന് പറഞ്ഞാൽ വിരലാണ്. അങ്കുലി പരിമിതം എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്നതാണ്. നമുക്കിനി എക്സാമിനുള്ള ദിവസങ്ങൾ എന്താണ്? അങ്കുലി പരിമിതമാണ്, വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അടുത്തത് അജാഗളസ്ഥനം. എന്താ അജാഗളസ്ഥനം? ഉപയോഗമില്ലാത്ത സാധനമാണ് അജാഗളസ്ഥനം. അരണബുദ്ധി നമുക്കൊക്കെ അറിയുന്നത് അതല്ലേ, പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവമാണ്. അജഗജാന്തരം. അജഗജാന്തരം കറക്ഷനൊക്കെ തരാറുണ്ട്, അജഗജാന്തര വ്യത്യാസം എന്ന് പറഞ്ഞ്. അജഗജാന്തരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? വലിയ വ്യത്യാസം എന്നാണ്. അജഗജാന്തരം വലിയ വ്യത്യാസം. അലകും പിടിയും മാറ്റുക എന്ന് വെച്ചാൽ എന്താ? അലകും പിടിയും മാറ്റുക എന്ന് വെച്ചാൽ മൊത്തത്തിലൊന്ന് വ്യത്യാസപ്പെടുത്തുക എന്നാണ്, മുഴുവനായി വ്യത്യാസപ്പെടുത്തുക. ഇലവ് കാത്ത കിളി. ഇലവ് കാത്ത കിളി എന്നാൽ നിഷ്ഫലമായി കാത്തിരിക്കുന്നവനാണ്. നിഷ്ഫലമായി കാത്തിരിക്കുന്നവനെ ഇലവ് കാത്ത കിളി എന്നാണ് പറയുന്നത്. ഇരുതല കൊളുത്തി എന്ന് പറഞ്ഞാൽ ഏഷണിക്കാരൻ. ഇരുതല കൊളുത്തി ഏഷണിക്കാരനാണ്. ഉദരം ഭരികൾ അല്ലെങ്കിൽ ഉദരാനന്ദൻ. ഉദരം എന്ന് പറഞ്ഞാൽ വയറിനെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ ഉദരാനന്ദൻ എന്നൊക്കെ പറയുമ്പോൾ തീറ്റപ്രിയനാണ്. ഉദരം ഭരികൾ അല്ലെങ്കിൽ ഉദരാനന്ദൻ എന്നൊക്കെ പറയുന്നത് തീറ്റപ്രിയരെ ഉദ്ദേശിച്ചാണ്. ഉപ്പ് വിറ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉപ്പ് വിറ്റ് നടക്കുക, നിസ്സാര കാര്യങ്ങളിൽ ഏർപ്പെട്ട് നടക്കുക. നിസ്സാര കാര്യങ്ങളിൽ ഏർപ്പെട്ട് നടക്കുക. ഉരച്ചു നോക്കുക, ഗുണദോഷം അറിയുക. ഗുണദോഷം അറിയുക. എലിയുടെ കുഞ്ഞ് നെല്ല് തൊലിക്കും എന്ന് പറഞ്ഞാൽ എന്താ? എലിയുടെ കുഞ്ഞും നെല്ല് തൊലിക്കും എന്ന് പറഞ്ഞാൽ മക്കൾ അച്ഛൻ്റെ വാസന അല്ലെ അച്ഛൻ്റെ സ്വഭാവം കാണിക്കും എന്നുള്ളതാണ്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക, നിസ്സാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. നിസ്സാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുന്നതാണ് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നേടുക എന്നുള്ളതാണ്. ഓണം കേറാമൂല കുഗ്രാമമാണ്. ഓലപ്പാമ്പ് ഭീഷണി, ഇതൊക്കെ നമുക്ക് അറിയുന്ന ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം എന്നുള്ളതേ ഉള്ളൂ. കടലിൽ കായം കളക്ക് കലക്കുക നിഷ്പ്രയോജനമായിട്ടുള്ള പ്രവൃത്തിയാണ് കടലിൽ കായം കലക്കുക. കടന്നൽ കൂട്ടിൽ കല്ലെറിയുക അല്ലെങ്കിൽ കാക്കക്കൂട്ടിൽ കല്ലിടുക എന്നൊക്കെ പറഞ്ഞാൽ സ്വയം അപകടത്തിൽപ്പെടുക എന്നാണ്. കടന്നൽ കൂട്ടിൽ കല്ലെറിയുക അല്ലെങ്കിൽ കാക്കക്കൂട്ടിൽ കല്ലിടുക എന്നൊക്കെ പറഞ്ഞാൽ സ്വയം അപകടത്തിൽപ്പെടുക.
കുറുപ്പില്ലാ കളരി എന്ന് പറഞ്ഞാൽ എന്താണ്? നാഥനില്ലാ കളരിയാണ്. നാഥനില്ലാത്ത സ്ഥലം, നാഥനില്ലാത്ത സ്ഥലമാണ് കുറുപ്പില്ലാ കളരി. കാകതലീയം എന്ന് പറഞ്ഞാൽ എന്താ? കാകതലീയം ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാ. കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുന്നതിനെയാണ് കാകതലീയം എന്ന് പറയുന്നത്. കുക്കുട സ്തനോദയം എന്താണ്? ഉണ്ടാകാത്ത സംഗതി. ഉണ്ടാകാത്ത സംഗതിയാണ് കുക്കുട സ്തനോദയം. അങ്ങനെ സംഭവം ഇല്ല, പക്ഷേ കുക്കുട സ്തനോദയം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ഉണ്ടാകാത്ത സംഗതി എന്നാണ്. കുളം കോരുക, നശിപ്പിക്കുക. കുളം കോരുക, നശിപ്പിക്കുക. കൂപമണ്ഡൂകം അറിയാലോ, അല്പജ്ഞനാണ്, അല്ലെ കിണറ്റിലെ തവള എന്നൊക്കെ നമുക്ക് പറയാം. ഇനി കേശാദിപാദം. കേശാദിപാദം അല്ലെങ്കിൽ പാദാദികേശം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഹെഡ് ടു ഫൂട്ടാണ് മുഴുവനായിട്ടുള്ളത്. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്താ? വിദഗ്ധരുടെ അടുത്ത് അല്പൻ സാമർഥ്യം കാണിക്കുക എന്ന അർത്ഥത്തിൽ പറയുന്നതാണ് കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കത്തിൽ തന്നെ അത് പാളിപ്പോയി എന്ന്, തുടക്കത്തിൽ തന്നെ അത് തെറ്റിപ്പോയി എന്ന അർത്ഥത്തിലാണ് ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോവുക എന്ന് പറയുന്നത്. ഇനി ഗതാനുഗതിക ന്യായം എന്ന് പറഞ്ഞാൽ എന്താ? അനുകരണശീലം. ഗതാനുഗതിക ന്യായം, അനുകരണശീലം. ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്നാൽ ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി എന്നർത്ഥം. ചക്രം ചവിട്ടുക എന്താണ്? ചക്രം ചവിട്ടുക, ബുദ്ധിമുട്ടുക. ചക്രം ചവിട്ടുക, ബുദ്ധിമുട്ടുക. ചർവിത ചർവണം എന്താണ്? ചർവിത ചർവണം, പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുക. ചെണ്ട കൊട്ടിക്കുക, കളിയാക്കുക. ചെണ്ട കൊട്ടിക്കുക, കളിയാക്കുക. ചക്രം ചവിട്ടുക, ബുദ്ധിമുട്ടിക്കുക. ചെണ്ട കൊട്ടിക്കുക, കളിയാക്കുക. എരുതിയിൽ എണ്ണയൊഴിക്കുക എന്താ? ഉള്ളത് വർദ്ധിപ്പിക്കുക, ഉള്ളതിനെ വർദ്ധിപ്പിക്കുകയാണ്. അപ്പം നമ്മളൊരു ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ എന്താ? എരുതിയിൽ എണ്ണ ഒഴിക്കരുത് എന്ന് പറയും അല്ലേ? ഉള്ളതിനെ വർദ്ധിപ്പിക്കരുത് എന്ന്. ത്രിശങ്കു സ്വർഗം, അങ്ങും ഇങ്ങും ഇല്ലാത്തൊരവസ്ഥ, അതാണ് ത്രിശങ്കു സ്വർഗം, അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ. നക്ഷത്രം എണ്ണുക എന്ന് പറഞ്ഞാൽ എന്താ? വിഷമിക്കുക എന്നാണ്. നാളികേര പാകം, നാളികേര പാകം കഠിനമെങ്കിലും ക്രമേണ ആസ്വാദ്യമാകുന്നതിനെയാണ് നാളികേര പാകം എന്ന് പറയുന്നത്. നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ അവസാനം കാണുക. നെല്ലിപ്പലക കാണുക, ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു, ഞാൻ ക്ഷമയുടെ അവസാനം കണ്ടു. പടല പിണങ്ങുക, പടല പിണങ്ങുക എന്നാൽ അടിയോടെ തെറ്റുക. ഭരതവാക്യം അവസാന ചടങ്ങ്. ഭരതവാക്യം എന്നാൽ അവസാന ചടങ്ങ് അല്ലെ അവസാനിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഗണപതിക്ക് കുറിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നാന്ദി കുറിക്കുക അല്ലെ തുടക്കം കുറിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഭഗീരഥ പ്രയത്നം, ഹെർക്കുലിയൻ ടാസ്ക് നമ്മൾ പഠിക്കില്ലേ, കഠിന പ്രയത്നം. ഭഗീരഥ പ്രയത്നം അല്ലെങ്കിൽ കഠിന പ്രയത്നം. മരീചവിദ്യ, മരീചവിദ്യ എന്ന് വെച്ചാൽ കപടതന്ത്രം എന്നാണ് അർത്ഥം. വനരോധനം, വനരോധനം എന്നാൽ ആരും കേൾക്കാനില്ലാത്ത ആവലാതിയെയാണ് നമ്മൾ വനരോധനം എന്ന് പറയുന്നത്. വിഹഗ വീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? ബേർഡ്സ് ഐ വ്യൂ. വിഹഗ വീക്ഷണം, ആകപ്പാടെയുള്ള നോട്ടം. ഓക്കെ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് വെച്ചാൽ സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. വേലി തന്നെ വിളവ് തിന്നുക, സൂക്ഷിപ്പുകാരൻ തന്നെ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക. ശ്ലോകത്തിൽ കഴിയുക, ശ്ലോകത്തിൽ കഴിയുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ചുരുക്കുക അല്ലെങ്കിൽ എളുപ്പത്തിൽ കാര്യം സാധിക്കുക എന്നൊക്കെയാണ് ശ്ലോകത്തിൽ കഴിക്കുക എന്നതിന് അർത്ഥം വരുന്നത്. ചൂണ്ടിക്കൊണ്ട് പോവുക, ചൂണ്ടിക്കൊണ്ട് പോവുക എന്ന് വെച്ചാൽ അപഹരിച്ചു കൊണ്ടുപോകുന്നതിനെയാണ്.
ഹസ്താവലംബം. ഹസ്താവലംബം എന്ന് വെച്ചാൽ താങ്ങുക അല്ലെങ്കിൽ ആധാരമായിട്ടുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. ഹസ്താവലംബം എന്നാൽ താങ്ങ് അല്ലെങ്കിൽ ആധാരം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. കുറച്ചധികം ശൈലികളും അവയുടെ അർത്ഥങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കിയത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. Thank you all. Have a nice day.